Kerala Blasters FCയുടെ തലവനായിട്ട് ഒഡീഷ FCയുടെ മേധാവിയായിട്ടിരുന്ന അഭിക് ചാറ്റർജി ചുമതല ഏറ്റെടുത്തപ്പോൾ തന്നെ നമ്മളെല്ലാവരും ഊഹിച്ചതാണ് ഒഡീഷയിൽ നിന്നൊരു പട കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബാക്ക്റൂം സ്റ്റാഫിലേക്ക് വരുമെന്ന്. അതങ്ങനെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ആദ്യം ഹിൽഡ ഗുരുങ് വന്നു, പിന്നീട് അയാൻ ചാറ്റർജി വന്നു, പിന്നെ അമീർ അൻവാഡെ പോലെ ഒരു താരത്തിനെ വന്നു. ഏറ്റവും ഒടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചീഫ് ഡോക്ടർ സ്ഥാനത്തേക്കും ഒഡീഷ FCയിൽ നിന്നും ഒരാൾ വരികയാണ്. ഒഡീഷ FCയുടെ ഡോക്ടറായിരുന്ന വിഷ്ണു വിജയനാണ് കേരള ബ്ലാസ്റ്റേഴ്സ് FCയുടെ ടീം ഡോക്ടറായിട്ട് നിയമിതനാവാൻ പോകുന്നതെന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫാബ് മെമ്പറായിട്ടുള്ള റജിൻ ടി ജേസ് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം ആളിനെക്കുറിച്ച് ഇൻഡെപ്തായിട്ട് എനിക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, ജസ്റ്റ് നിങ്ങളെ പോലെ തന്നെ എനിക്കും കാര്യങ്ങൾ അറിയാൻ പറ്റുന്നുള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് പുതിയ ടീം ഡോക്ടർ നിയമിതനായിട്ടുണ്ട്. ഒഡീഷ FCയുടെ ടീം ഡോക്ടറായിരുന്ന വിഷ്ണു വിജയനെയാണ് ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് ആ ഒരു സ്ഥാനത്തേക്ക് നിയമിച്ചത്. അപ്പം ഒഡീഷയിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്ന ബാക്ക്റൂം സ്റ്റാഫുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇത്തരത്തിലുള്ള കടന്നുവരവുകൾ നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് വിശ്വസിക്കാം.